പൊക്കോ, ഇനി ഇവിടെ നിൽക്കണ്ട. ഈ വഴിക്ക് ഇനി വന്നു പോയേക്കില്ല കേട്ടല്ലോ. എത്ര രൂപയുടെ നഷ്ടം നീ കാരണം എനിക്ക് വന്നെന്നറിയോ? ഏ ഈ വഴി വരില്ല കേട്ടോ. ആറ്റിപ്പോയി മീൻ പിടിച്ചു പോ, പൊക്കോ. ഇതുപോലെ ആരുടെയും പിടിയിലൊന്നും പോയി വിടല്ലേ, അവരൊന്നും വെറുതെ വിടണമെന്നില്ല. പൊക്കോ പൊക്കോ. നീ പോകുന്നില്ലേ? മടുത്തോ? ഞാൻ ഇവിടെ ഇരുത്താന്നാ, നീ തോന്നുമ്പോൾ പറഞ്ഞു നോക്കൂ. ഇതിനകത്ത് മീനെ കൊണ്ടിട്ടതിന് ശേഷം നമ്മൾ പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. എല്ലാവരും തന്നെ ചോദിക്കാറുണ്ട്, മീൻകുളത്തിൻ്റെ അപ്ഡേഷനൊന്നും വരുന്നില്ലോ, ആ മീനുകളുടെ വീഡിയോ ഒന്നും ഇടാമോന്ന്. പക്ഷേ സമയം കിട്ടാറില്ല കേട്ടോ. എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നത് തന്നെയാണ്, സമയം കിട്ടാറില്ല, മടിയാണ് ഉള്ളത് തന്നെയാണ് കേട്ടോ. മടി കൊണ്ട് തന്നെ ഞാൻ ഇടാത്തതാണ്. സമയം ഉണ്ടേ പോലും ഇങ്ങോട്ട് കയറി വരാനായിട്ട് പറ്റാറില്ല, അതാണ് ഉള്ള കാര്യം. പക്ഷേ കുറച്ച് നാളായിട്ട് നമ്മുടെ കുളത്തിൽ നിന്ന് കുറേയധികം മീനുകളെ കാണാതെ പോകുന്നുണ്ട്. എങ്ങനെ പോകുന്നതാണെന്ന് അറിയത്തില്ല. ചത്തുപോയതായിരിക്കുമെന്നാണ് ആദ്യം ഞാൻ വിചാരിച്ചത്. പിന്നീട് നോക്കിക്കഴിഞ്ഞപ്പോൾ ചത്തുപോയതാണെങ്കിൽ അത് ചത്ത് കിടക്കുന്നത് നമ്മൾ കുളത്തിൽ കാണുമല്ലോ, അങ്ങനെയും ഇല്ല. കാരണം നമ്മൾ ഫിൽറ്ററും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് മുകളിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീനുകളെ കാണാനും പറ്റുമായിരുന്നു. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ പാമ്പിറങ്ങി പിടിക്കുന്നതായിരിക്കാം. കാരണം കൊക്കോ മറ്റോ കാര്യങ്ങളൊന്നും വരാനായിട്ട് ചാൻസേ ഇല്ല. കാരണം ഇവിടെ കൊക്കോ വരത്തില്ല. പിന്നെയുള്ളത് പാമ്പോ മറ്റോ എന്തെങ്കിലും ജീവികളോ വന്ന് പിടിച്ചാലേ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിന് മുകളിലും ഈ മീൻ കെട്ടുന്ന വലയുണ്ടല്ലോ, മീൻ പിടിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന കെട്ടുവല, കെട്ടിയതിന് ബാക്കിയായിട്ട് ആൾക്കാർ ഇട്ടിട്ട് പോകുന്ന വലയൊക്കെ നമ്മൾ ആറ്റിൽ കൂടെ പോയി പറക്കിയെടുത്തുകൊണ്ട് നമ്മുടെ മീൻ കുളത്തിന് മണ്ടേ കൂടെ നമ്മൾ വിരിച്ചിട്ടായിരുന്നു. അപ്രതീക്ഷിതമായിട്ടാണ് നമ്മൾ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ പടുതയുടെ മുകളിൽ ഇട്ടിരിക്കുന്ന വലകളെല്ലാം തന്നെ മാറിക്കിടക്കുക. ഞാൻ ആദ്യം ഓർത്തത് ആരോ ഇറങ്ങി എല്ലാ മീനുകളെയും പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. പക്ഷേ മീനുകളെല്ലാം കിടപ്പുണ്ട്. അതിനകത്ത് ഒന്ന് രണ്ട് മീനുകൾ, അതായത് ഏറ്റവും കൂടുതലും പരിക്ക് പറ്റിയിരിക്കുന്നത് നമ്മുടെ ജെയിൻറ്റ് ഗൗരാമിക്കാട്ടോ. അതിന് ഉത്തരവാദി ദേ ഈ കിടക്കുന്നവനാണ്. രണ്ട് ദിവസമായി വന്നതിനകത്ത് പെട്ട് കിടന്നിട്ട് ഇന്നും കൂടി നമ്മൾ നോക്കിയില്ലായിരുന്നെങ്കിൽ ഇവൻ ചത്തുപോയേനെ. ഉള്ളത് പറയാലോ, ആദ്യം എനിക്കിവനെ കൊല്ലാനുള്ള ദേഷ്യമാണ് ഉണ്ടായത്. പിന്നെയും ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു ജീവനാണല്ലോ, മേലനങ്ങാതെ പണിയെടുത്ത് തിന്നാൻ വന്നതാണല്ലോ എന്നുള്ള ഒറ്റ ചിന്തയിൽ എനിക്ക് ആദ്യം ചിരിയാ വന്നേ. കാരണം തൊട്ട് താഴെ ആറാണ് കിടക്കുന്നത്. ഒരു കിലോമീറ്റർ അപ്പുറം കഴിഞ്ഞിട്ടുണ്ട് ഈ നീണ്ട് വിശാലമായിട്ട് കിടക്കുന്ന നല്ല നല്ല ആറുകൾ, വെള്ളവും കെട്ടിക്കിടക്കുന്ന വെള്ളക്കെട്ടും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതിനകത്ത് ഇഷ്ടംപോലെ മീനുണ്ട്. അതിനകത്ത് പോയി അതിനകത്ത് പോയി കുത്തിയിരുന്ന് വെയിറ്റ് ചെയ്ത് മീനെ നോക്കി പിടിക്കാനായിട്ട് അവന് പറ്റത്തില്ലാത്തതുകൊണ്ട് ഇവിടെ ഞാൻ കഷ്ടപ്പെട്ട് പൈസ കൊടുത്ത് മേടിച്ചിട്ടേക്കുന്ന മീനെ വന്ന് ഓസിന് വന്ന് ഇസ്കിക്കൊണ്ട് പോലായിരുന്നു ഇവൻ്റെ പരിപാടി. ഏതായാലും ഇസ്കി ഇസ്കി പലനാ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്ന് പറഞ്ഞ പോലെ ഇന്നിവൻ പിടിയിൽ പെട്ടു. പക്ഷേ ഇവനെ എങ്ങനെ ഇതിൻ്റെ അകത്തുനിന്ന് രക്ഷപ്പെടുത്തി എടുക്കുമെന്ന് എനിക്കറിയത്തില്ല. ആകാശത്തിരുന്ന് നോക്കി ഏതോ മച്ചും പുറത്ത് കയറിയിരുന്ന് മീനെ നോക്കി മീനെ പിടിക്കാൻ വേണ്ടി ചാടി ഇറങ്ങി വന്ന് വീണത് വലയ്ക്കകത്ത്. വായിക്കൂടെയും തലയിൽ കൂടെയും കൈ കൂടെയും എല്ലാം വല കയറി കുടുങ്ങിയിട്ടുണ്ട്. ഇവനെ ഇനി എങ്ങനെ രക്ഷിക്കുമെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് ക്യാമറ കുറച്ച് നേരം ഞാൻ മാറ്റി വെക്കുക. കാരണം ക്യാമറ പിടിക്കാനായിട്ട് ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ക്യാമറ എല്ലാം മാറ്റി വെച്ചിട്ട് ഇവനെ ഒന്ന് പിടിച്ച് അത്യാവശ്യം കുഴപ്പമില്ലാതെ വലയൊന്നും പോവുകയും ചെയ്യരുത്, എന്നാൽ ഇവൻ ഒട്ടും ഡാ ഇവന് പരിക്കോ കാര്യങ്ങളൊന്നും പറ്റുകയും ചെയ്യരുത്, ഇവനെ രക്ഷിച്ച് വിടുകയും ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് ഇവനെ ഒന്ന് പുറത്തെടുത്തതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ ഒരു വിധത്തിൽ പണി വിട്ട് പകുതിയൊക്കെ ഇവൻ്റെ കുരുക്കും കാര്യങ്ങളൊക്കെ അഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാലും ഇഷ്ടം പോലുണ്ട്. കാലൊക്കെ കുരുങ്ങി കിടക്കുവാണ്. കാലിലൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. അധികം നമ്മൾ പിടിച്ച് വലിച്ചു പൊട്ടിക്കാനൊക്കെ നോ നോക്കിയിട്ടുണ്ടെങ്കിൽ ഈർക്കിലിയുടെ അത്രയേ ഉള്ളൂ, ഒടിഞ്ഞ് രണ്ട് പീസാകും കാലൊക്കെ. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം മീൻ പോയത് പോട്ടെ, ഇനി ഇവൻ ഈ വഴിക്ക് വരൂല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. കാരണം ഇവിടുന്ന് രക്ഷപ്പെട്ട് പോയി കഴിഞ്ഞാൽ ഈ ഒരു ഏഴ് അയലക്കത്തോടാവും പിന്നെ വരത്തില്ല. അതുകൊണ്ട് തന്നെ ഇവനെ രക്ഷിച്ച് വിടാനാണ് നമ്മൾ മാക്സിമം നോക്കുന്നത്. പിന്നെ ആരും ഇതിൻ്റെ പുറകിൽ നെഗറ്റീവായിട്ട് വരുമൊന്നും വേണ്ട. ഇവനെ നമ്മൾ രക്ഷിച്ച് വിടുന്നുണ്ട്. വിടുന്ന വീഡിയോ വരെ നമ്മളിതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അല്ലാതെ നമ്മൾ വീഡിയോ ഇവനെ രക്ഷിച്ച് വിട്ടേ എന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ച് ഓഫ് ചെയ്തൊന്നുമില്ല. ഫുൾ വീഡിയോ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വിധത്തിൽ നമ്മളിവനെ കഷ്ടപ്പെട്ട് കുരുക്കി നല്ല ഊരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് ഉപദേശമൊക്കെ കൊടുത്ത് കുറച്ച് വെള്ളമൊക്കെ കൊടുത്തതിന് ശേഷം പറഞ്ഞു വിടാം. കാരണം ഏതാണ്ട് രണ്ട് ദിവസമായി. കഴിഞ്ഞ ദിവസം അച്ഛൻ പറമ്പിൽ വന്ന് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛൻ പറയുന്നുണ്ടായിരുന്നു വല കിടന്ന് അനങ്ങുന്നുണ്ടായിരുന്നു, മീൻകുളത്തിൻ്റെ സൈഡിലെന്തോ അനക്കം കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാനത് ശ്രദ്ധിച്ചുമില്ല, ഞാനത് പോയുമില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് എന്താണ് സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് കയറിയൊന്ന് നോക്കിയപ്പോഴാണ് ഇവനെ കാണുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ റെക്കോർഡ് എടുത്തുകൊണ്ടാണ് വന്നത്. കാരണം ഇനിയിപ്പോൾ എന്തേലും ഉണ്ടെങ്കിൽ തന്നെ കിട്ടട്ടെ എന്ന് ഓർത്തിട്ട് തന്നെ വന്നതാണ്. വന്നു കഴിഞ്ഞപ്പോൾ കിട്ടിയതാണ് ഈ മുതലിനെ. ഏതായാലും കുറച്ച് വെള്ളമൊക്കെ കൊടുത്തിട്ടുണ്ട്. വെള്ളം കൊടുത്തപ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് കുടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല രീതിക്ക് തന്നെ ഇതായിട്ട് കിടക്കുമായിരുന്നു. ഏതായാലും ഒരു വിധത്തിൽ അവനെ നമ്മൾ രക്ഷിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഏതായാലും ഉപദേശമെല്ലാം കൊടുത്തിട്ട് പറഞ്ഞു വിടുവാണ് കേട്ടോ. പിന്നെ ഇതിനകത്തിപ്പോൾ വലിയ രീതിക്ക് മീനൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം മീനുകളെ തന്നെ ഇവൻ തിന്ന് തീർത്തിട്ടുണ്ട്. പിന്നെ ഇവ എല്ലാത്തിനും ഉത്തരവാദി ഇവനാന്ന് ഞാൻ പറയുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ ഒരു പാമ്പിനെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അത് മേൽ മൊത്തം നനഞ്ഞിരിക്കുന്ന അവസ്ഥയിലാണ് ഞാൻ കണ്ടത്. അപ്പോൾ എനിക്ക് മനസ്സിലായി കുളത്തിൽ നിന്ന് ഇറങ്ങി പോയതാണ്. ആ സമയത്ത് നമ്മൾ ഫിൽറ്റർ ഒന്നും വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ഫിൽറ്റർ ഇപ്പോൾ വെച്ചിട്ടൊരു നാല് ദിവസമേ ഉള്ളൂ. ആ നാല് ദിവസത്തിന് മുന്നേ ഫിൽറ്റർ വെച്ചതിന് ശേഷം ആ ബക്കറ്റ് അവിടെ വെച്ചിട്ട് പോയതാണ്. ആ ബക്കറ്റ് അവിടെ ഇരിക്കുന്നത്. ആ ബക്കറ്റ് പോലും എടുക്കാൻ വേണ്ടി ഞാൻ പിന്നെ തിരിച്ചു വന്നിട്ടില്ല. എൻ്റെ കയ്യിലിരിപ്പുകൊണ്ട് തന്നെയാണ്, ഞാൻ വന്നപ്പോഴും നോക്കാത്തതുകൊണ്ട് തന്നെയാണ് കേട്ടോ മീനുകളെല്ലാം നഷ്ടപ്പെട്ടത്. അപ്പോൾ ഇനി അങ്ങനെ ഒരു തെറ്റ് വരാതിരിക്കാനായിട്ട് ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് നോക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇവനെയും തുറന്നു വിട്ട് മീനുകൾക്കെല്ലാം തീറ്റയും കൊടുത്തിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ പിന്നെ കുളത്തിലെ വെള്ളം ഞാൻ വറ്റിച്ചിട്ടിരുന്നതാണ് കേട്ടോ. അത്രയും വെള്ളമൊന്നുമില്ല, കുളം നിറച്ച് വെള്ളം കിടന്നിരുന്നതാണ്. ഫിൽറ്റർ കാര്യങ്ങളൊന്നും നമ്മൾ വെക്കാത്തതുകൊണ്ട് തന്നെ ആൽഗയെല്ലാം ഫോമായിട്ട് നല്ല രീതിക്ക് തന്നെ വെള്ളം ചീത്തയായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ഫിൽറ്ററെല്ലാം മേടിച്ച് വെച്ചേക്കുന്നേ ഉള്ളൂ. പക്ഷേ ഒത്തിരി പവറില്ലാത്ത മോട്ടർ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ അകത്ത് നല്ല രീതിക്ക് വെള്ളം സർക്കിളായിട്ട് കയറി വരത്തില്ല. അതുകൊണ്ട് നമ്മൾ വെള്ളമെല്ലാം കുറച്ചിട്ടിരുന്നതാണ് കേട്ടോ. മീനുകൾക്ക് എന്നാൽ അത്യാവശ്യം വെള്ളം വേണം താനും, എന്നാൽ ആ മോട്ടറിന് ഫിൽറ്റർ ചെയ്ത് കയറ്റാൻ പറ്റുന്ന രീതിയിലുള്ള അളവിലുള്ള വെള്ളം നമ്മൾ ഇട്ട് വെച്ചിരുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഏതായാലും ഞാൻ ഈ ഇത് ഈ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ ഏതായാലും ടാങ്കിൽ നല്ല രീതിക്ക് തന്നെ വെള്ളമെല്ലാം ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത് കേട്ടോ. പൊക്കോ, ഇനി ഇവിടെ നിൽക്കണ്ട, ഈ വഴിക്ക് ഇനി വന്നു പോയേക്കില്ല കേട്ടല്ലോ. എത്ര രൂപയുടെ നഷ്ടം നീ കാരണം എനിക്ക് വന്നെന്നറിയോ? ഏ പോ, ഈ വഴി വരില്ല കേട്ടോ. ആറ്റിപ്പോയി മീൻ പിടിച്ചു പോ, പൊക്കോ. ഇതുപോലെ ആരുടെയും പിടിയിലൊന്നും പോയി വിടല്ലേ, അവരൊന്നും വെറുതെ വിടണമെന്നില്ല. പൊക്കോ പൊക്കോ. നീ പോകുന്നില്ലേ? മടുത്തോ? ഞാൻ ഇവിടെ ഇരുത്താന്നാ, നീ തോന്നുമ്പോൾ പറന്നു പോ. കാലിനെന്നാ പറ്റിയ? എന്തെങ്കിലും വയ്യേ? പറക്കാൻ പറ്റുമോ? പറക്ക്, പോ പോ. എനിക്ക് കൈ വേദന എടുക്കുമോ ഇങ്ങനെ പിടിച്ച് പിടിച്ച്? നീ പറന്നു പോ. പോയിട്ട് എനിക്കിനി ഇതൊക്കെ ഒതുക്കണം. അതിനകത്ത് എന്തൊക്കെയോ മീനൊക്കെ വയ്യ. നീ കൊത്തി എല്ലാത്തെ മുറിവ് മുറിവ് വരുത്തി എല്ലാത്തിൻ്റെ വാലൊക്കെ പോയി. എത്ര രൂപയാണെന്നറിയാമോ ആ ഒരു മീനിൻ്റെയൊക്കെ വില? നിനക്കിത് വല്ലതും അറിയാമോ? ഇനി ഈ വഴി വരല്ലേ കേട്ടോ. വരുമോ? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കാൻ. പൊക്കോ, പറന്നു നോക്കൂ, പോ. വേറെ കുഴപ്പമൊന്നുമില്ല, കള്ളത്തരം കാണിച്ചിരിക്കണ്ട. വെള്ളമൊക്കെ കുടിച്ചു പൊക്കോ, പറന്നു നോക്കൂ. ദേ കാണുന്നു നിനക്ക് പറന്ന് നടക്കാനുള്ള സ്ഥലം. പറന്നു പോ. പൊക്കെ, സമയമില്ല, പൊക്കോട്ടോ. ഈ വഴി വരില്ല കേട്ടോ ഇനി. പൊക്കോ.